ഉമാ തോമസ് എംഎൽഎക്ക് നേരെയുള്ള സൈബർ ആക്രമണത്തിനെതിരെ മന്ത്രി ആർ ബിന്ദു. കൂട്ടത്തോടെ ആക്രമിക്കുന്നത് ആശങ്കാജനകമാണ്. സമൂഹ വിരുദ്ധ നിലപാടാണ് കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളിൽ നിന്ന് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊതിഞ്ഞുപിടിച്ച് സംരക്ഷിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമമെന്നും ബിന്ദു ആരോപിച്ചു.
ഉമാ തോമസ് വളരെ ആർജവത്തോടെയാണ് പ്രതികരിച്ചത്. പക്ഷേ അതിന്റെ പേരിൽ അവരെ കൂട്ടത്തോടെ സൈബർ ആക്രമണത്തിന് വിധേയമാക്കുന്ന ഒരു ദുരവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ ആശങ്കാജനകമാണ്. വളരെ സാമൂഹ്യ വിരുദ്ധ നിലപാടുകളും അത് പ്രകാരമുള്ള പ്രവർത്തനങ്ങളും ഒക്കെയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികൾ ധാരാളമായിട്ട് കടന്നു വന്ന് വലിയ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ഒരു ജനപ്രതിനിധിയെ സംരക്ഷിക്കാൻ കോൺഗ്രസിൻ്റെ നേതാക്കൾ നടത്തുന്ന ശ്രമം അങ്ങേയറ്റം അപലപനീയമാണ്.